ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് ഓഫർ എന്താ ഇടാത്തതെന്ന്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് കുറച്ച് കോട്ടൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്കൊരു ഓഫറായിട്ട് തരാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഒരു കുട്ടി വീഡിയോ ആണ്. ഇതിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് ആണെങ്കിലും കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കേട്ടോ. വർദ്ധമാൻ ഒക്കെ നല്ല ബ്രാൻഡാണ്. അപ്പോൾ അതിൽ വരുന്നൊരു മെറ്റീരിയലാണിത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസാണ് ഇതിനകത്ത് പോയിരിക്കുന്നത്. നാലോ അഞ്ചോ കളർ ഷെയ്ഡും ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തരുന്ന ഓഫർ എന്താണെന്ന് പറഞ്ഞാൽ, മിനിമം നിങ്ങൾ 3 പീസ് എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് 165 രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന റേറ്റാണത്. അത് നിങ്ങൾ 3 പീസ് എടുത്തു കഴിഞ്ഞാൽ 165 വെച്ച് ഒരു പീസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. 2 പീസ് എടുക്കുന്നവർക്ക് ഈ ഒരു ഓഫർ കിട്ടത്തില്ല. മിനിമം 3 പീസ് എടുക്കുന്നവർക്ക് മാത്രമായിരിക്കും ഈ ഒരു ഓഫർ കിട്ടുക. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ കാണിക്കുന്ന മെറ്റീരിയൽസിന് മാത്രമായിരിക്കും ഈ ഒരു ഓഫറും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ നിങ്ങൾ 10 പീസ് എടുക്കുന്നെങ്കിൽ 162 രൂപ റേറ്റിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാനുണ്ട്. നമ്മൾ ഇനി മുതൽ ഇന്നെടുക്കുന്ന ഓർഡേഴ്സ് സാധാരണ നമ്മൾ നാളെയാണ് അയക്കാറുള്ളത്. ഇനി മുതൽ ഒരു ദിവസത്തിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ അയക്കുന്നത്. അതെന്താണ് കാരണമെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ഒരു 6 മണിക്കുള്ളിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് രാത്രി 12 1 മണി വരെ നമുക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് കിടന്നിട്ടില്ലെങ്കിൽ അതുവരെയും വരുന്ന ഓർഡേഴ്സ് നമ്മൾ എടുക്കാറുണ്ട്. അത് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് ചെക്കിങ് ചെയ്യണം, പാക്കിങ് ചെയ്യണം. ഇതെല്ലാം ചിലപ്പോൾ രാത്രി തന്നെ ചെയ്ത് തീരണമെന്നില്ല. പിറ്റേന്ന് രാവിലെ നമ്മളിരുന്ന് പാക്കിംഗ് ആയിരിക്കും. ആ ടൈമിലൊക്കെ നമുക്ക് ഓർഡർ വരും. പക്ഷെ അതെല്ലാം ഞാൻ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഓർഡറൊന്നും ആ സമയത്ത് എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ സിറ്റുവേഷൻസ് വന്ന കാരണം നമ്മളിപ്പം ഇങ്ങനെ തീരുമാനിച്ചു. കാരണം ഇന്നിപ്പം നിങ്ങളൊരു മെറ്റീരിയൽ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ പിറ്റേന്ന് അയക്കും. ഇനി മുതൽ നമ്മൾ നാളെ അയക്കില്ല, മറ്റന്നാളായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മെറ്റീരിയൽസ് എപ്പോഴും കിട്ടുന്ന പോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് തന്നെ കിട്ടും. പക്ഷേ ഒരു ദിവസത്തെ ഡെയിലേ ഇവിടുന്ന് അയക്കുന്നതിൽ ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഒരു സഹകരണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്ന ഈ മെറ്റീരിയൽസൊക്കെ ആയിരിക്കും ഈ ഒരു ഓഫറിൽ കിട്ടുക. എല്ലാം ഒരുപാട് പീസസ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ നേരത്തെ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ വന്ന മെറ്റീരിയലാണ്. അത് ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഇതൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ, കോട്ടൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. അതുപോലെ തന്നെ ചില മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിൽ രണ്ടോ മൂന്നോ ഒക്കെ കാണത്തുള്ളൂ. ഇതെല്ലാം തന്നെ ഈ ഒരു മാസത്തിൽ തന്നെ വന്ന മെറ്റീരിയൽസാണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാം സോൾഡ് ഔട്ടായി പോകുന്നത്. പക്ഷേ ഇതിൽ ചിലതൊക്കെ ഇങ്ങനെ ബാലൻസ് വന്നതാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഈ ഒരു മെറ്റീരിയലൊക്കെ കോട്ടണിൽ വരുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. രണ്ട് സൈഡിലായിട്ട് ഡിസൈൻ വരും, സെൻറ്ററിൽ പ്ലെയിനായിട്ടും വരും. ഇതൊക്കെ നമ്മൾ ഒരു കഴിഞ്ഞ ആഴ്ചയാണെന്ന് തോന്നുന്നു കൊണ്ടുവന്നിരുന്നു. ഇതിൻ്റെ മെറൂൺ ഷെയ്ഡൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി. ഇതിൽ ഈ ബ്ലൂ കളർ ഒരെണ്ണം എന്തോ ഉള്ളൂ. പിന്നെ വരുന്നത് റെഡാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് ഇതിനകത്തുള്ളത്.
അതുപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് അടുത്ത ദിവസം തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഒരുപാട് സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ കാറ്റലോഗിലും കുറേ മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേതെങ്കിലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതുപോലെ 3.20-ൻ്റെ കഴിഞ്ഞ വീഡിയോയിലെ മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്യാൻ ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളത് എടുക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് തന്നെയാണ് ആ ഒരു മെറ്റീരിയൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർന്നു പോയി. പക്ഷേ ഒരുപാട് ആളുകൾ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അത് റീസ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എന്തെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ നമ്മളതൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതുപോലെ ബാട്ടിക്കും ചുങ്കിടി മെറ്റീരിയൽസൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് അറിയിക്കുക. അപ്പോൾ ഇതെല്ലാം കോട്ടണിൽ വരുന്ന 2.90 മീറ്റർ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. ഇതെല്ലാം 2.90-ൽ വരുന്നതാണ്. ഇതിൻ്റെ നേരത്തെ 3 കളേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ 2 കളറേ ഉള്ളൂ. പീസസും കുറവാണ്. അപ്പോൾ വേഗം തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം വീഡിയോ കാണുന്നവർക്കായിരിക്കും പെട്ടെന്ന് മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നത്. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് സെറ്റായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. ഈ ഒരു 2 സെറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒന്ന് വരുന്നത് ഗ്രീൻ കളറും ഒന്ന് നല്ലൊരു കോഫി കളറുമാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടും. ഇതിൻ്റെ ഓരോ പീസിനും 165 165 അങ്ങനെ ആയിരിക്കും റേറ്റ് വരിക. പിന്നെ എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയച്ചു തരുന്നത്. നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. മിനിമം മൂന്ന് പീസ് നിങ്ങളിപ്പോൾ എടുക്കുകയാണെങ്കിൽ 62 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് എല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിഡിലും വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.